ഈ പരിപാടി ഒരുക്കാൻ വേണ്ടി ഇവിടെ എത്തി. I mean, they have paid a musical tribute to, നിങ്ങൾ സമർപ്പിച്ച ട്രിബ്യൂട്ട് എനക്കല്ല. നിങ്ങൾ ആദ്യം എന്തരോ മഹാനുഭാവം പറഞ്ഞത് ആരാണ് അല്ലേ? അപ്പോൾ you have paid the tribute to the all the great saints. Okay, കാലിക്കറ്റിൽ നിന്ന് ഇവരെല്ലാം വന്ന് ഇങ്ങനെ ഒന്ന് നടത്തിയത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾ കാണിച്ച ഈ സ്നേഹത്തിനും എല്ലാത്തിനും നന്ദി. Thank you. And നിങ്ങളെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ I love you all, love you all, thank you all. You love my music, I love you all. ഇതാ ഞാൻ പാടുന്നത് എൻ്റെ ഹാർമോണിയം വെച്ചിട്ടാണ്. നിങ്ങൾ കണ്ടിട്ടില്ല. ആ ആ ഒരു ആ നിങ്ങളെല്ലാം പാടും. ഹാർമോണിയം ഇല്ല ഇവിടെ.
ജിഷ്ണു ജിഷ്ണു സൈത്തെ രാ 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 രാ.
ഓക്കെ, നിങ്ങൾ എല്ലാവർക്കും അറിഞ്ഞ പാടാണ്, അവരെല്ലാം കൂടെ പാടണം.
ഉള്ളിലാണ്.
മധുപാത്രത്തിലെ
നുകരാം ഞാൻ മാസ്മര മധുരം നുകരാം ഞാൻ. എന്തേ ഇന്നും വന്നില്ല, എന്നോടൊന്നും ചൊല്ലില്ല. അനുരാഗം നീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ,
എല്ലാവരും കൈയടിക്കണം കൂടെ.
ആകാശത്തോപ്പിൻ കിന്നരൻ. മണിവള തിളങ്ങണ കയ്യാലെ വിരകൊട്ടി വിളിക്കണതാരാണ്? മണിവള തിളങ്ങണ കയ്യാലെ വിരകൊട്ടി വിളിക്കണതാരാണ്? മുഴുതിങ്കളുദിക്കണ മുകിലോരം മുരശൊലി മുഴക്കണതാരാണ്? മുഴുതിങ്കളുദിക്കണ മുകിലോരം മുരശൊലി മുഴക്കണതാരാണ്? ഓ വിളക്കിന്റെ നാളം പോലെ ഈ പൊൻതൂവൽ വീശും മാറ്റേറും മഴപ്രാവേ, ഓ കളിയാടി പാടാൻ നേരമാ.
മിഥുനെ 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 വന്നിരുന്നടാ, മിഥുനെ വന്നിരുന്നടാ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.